ഏലപ്പാറ കോട്ടമല നിവാസികളുടെ ദീർഘകാല ആവശ്യങ്ങളിൽ ഒന്നായ കോട്ടമലയിൽ നിന്ന് വാഗമണ്ണിലേക്ക് ഒരു ബസ് സർവീസ് എന്ന ആവശ്യം പൂവണിഞ്ഞു. തോട്ടമലയിൽ നിന്നും രാവിലെ വാഗമണ്ണിലേക്ക് പുതിയ സ്വകാര്യ ബസ് സർവീസ് ആരംഭിച്ചു. പ്രദേശവാസികൾ അനുഭവിച്ച ദുരിതങ്ങൾ അനുഭവിച്ച യാത്രാക്ലേശത്തിനാണ് ഇതോടെ പരിഹാരമായത്.
വർഷങ്ങൾക്ക് മുൻപ് കോട്ടമലയിൽ നിന്നും വാഗമണ്ണിലേക്ക് സ്വകാര്യ ബസ് സർവീസ് ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ ഇതുവഴിയുള്ള റോഡ് തകർന്നതോടെ ഈ ബസ് സർവീസ് എല്ലാം നിലയ്ക്കുന്ന സാഹചര്യമായിരുന്നു. തുടർന്ന് മേഖലയിലെ ആളുകൾ വലിയ യാത്രാക്ലേശമാണ് അനുഭവിച്ചു പോന്നിരുന്നത്. അടുത്തിടെ ഈ റോഡ് നവീകരിച്ചതിന് ശേഷമാണ് രാവിലെ കോട്ടമലയിൽ നിന്നും വാഗമണ്ണിലേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ജയ്മാത എന്ന സ്വകാര്യ ബസ്സാണ് കോട്ടമലയിൽ നിന്നും വാഗമണ്ണിലേക്ക് പുതുതായി സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ഗ്രാമപഞ്ചായത്തംഗം നാട്ടുകാരുടെ യാത്രാ ദുരിതം ബസിന്റെ ഉടമയായ ജോണി പുതിയപറമ്പിലിനോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം വാഗമണ്ണിലേക്ക് പുതിയ സർവീസ് ആരംഭിച്ചത്. രാവിലെ 7 മണിക്ക് കോട്ടമല മൂന്നാം ഡിവിഷനിൽ നിന്നും ആരംഭിച്ച് കോട്ടമല രണ്ടാം ഡിവിഷൻ റേഷൻ കട വഴി പോസ്റ്റ് ഓഫീസ്, കോട്ടമല ഒന്നാം ഡിവിഷൻ, അഞ്ചാം നമ്പർ പാലം, കൈചുണ്ടി, പാറക്കെട്ട് വഴി വാഗമണിൽ എത്തും. തിരിച്ച് 7:30-ന് വാഗമണിൽ നിന്നും ഇതേ റൂട്ടിലൂടെ കട്ടപ്പന നെടുങ്കണ്ടത്തിന് സർവീസ് ഉണ്ടായിരിക്കും. പ്രദേശത്തെ ഗ്രാമപഞ്ചായത്തംഗം ഷൈൻകുമാറും കോട്ടമല നിവാസികളും ചേർന്ന് വൻ സ്വീകരണമാണ് ബസിന്റെ ആദ്യത്തെ സർവീസിന് ഒരുക്കിയത്.
ബസ്സിൻ്റെ ഓണറെ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ യാതൊരു മടിയും കൂടാതെ വണ്ടി വിട്ടേക്കാം, ജനങ്ങളാണ് വിജയിപ്പിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ ജനങ്ങളെല്ലാം അത് മനസ്സിൽ വെച്ചുകൊണ്ട് കുറേ യാത്രാക്ലേശം ഒരു 6-7 വർഷമായിട്ട് എല്ലാവരും അനുഭവിച്ചു വരുവാണ് ശരിക്കും. അപ്പോൾ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഇന്ന് ഈ ജയ്മാതാ ബസ് നമ്മുടെ കോട്ടമലയിൽ നിന്ന് വാഗമണിലോട്ട് സർവീസ് തുടങ്ങുവാണ്. അപ്പോൾ.
Vagamon bus timing WhatsApp group അഡ്മിനായ എബിൻ, രഞ്ജിത്ത്, ബഷീർ, കോട്ടമല ഗ്രാമപഞ്ചായത്തംഗം ഷൈൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. പുതിയ ബസ് സർവീസ് ആരംഭിച്ചതോടെ മേഖലയിലെ ആളുകളുടെ യാത്രാക്ലേശത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. IDUKKIVISION NEWS, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.